ഹായ് കൂട്ടുകാരെ, സി ത്രീ വേൾഡിൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിൻ്റെ ആദ്യമായിട്ടുള്ള മുടിവെട്ടലാണ് കേട്ടോ. നമ്മൾ പിള്ളേരുടെ കാതുകുത്ത്, ആദ്യത്തെ കാതുകുത്ത് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ എൻ്റെ കൊച്ചിനെ ആദ്യമായിട്ട് ഞാൻ ബാർബർ ഷോപ്പിൽ കൊണ്ട് ഇരുത്തി അവനെ തന്നെ ഇരുത്തിയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ മുടി വെട്ടണത്. അപ്പോൾ അതൊരു ചെറിയ വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ആക്ച്വലി ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞെടുപ്പിച്ചതല്ല, ഇത് നമുക്ക് ഒരു അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാണ്. കാരണം പപ്പയാണ് കൂടെ വന്നത്, ആളാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ എനിക്ക് വീഡിയോ കിട്ടിയ സ്ഥിതിക്ക് എന്തായാലും ഇതൊരു വീഡിയോ പോലെ ഇടാമെന്ന് വിചാരിച്ചു. ചിലർക്കൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ ജസ്റ്റ് വെറുതെ ഒരു നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഓർക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ പോലെ എടുത്തെന്നുള്ളൂ. നമുക്ക് ഇവരെ ആണെങ്കിലും കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ദേ അവൻ ഭയങ്കര ഒരു ഇതിലായിട്ട് ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു ഇവൻ മുടി വെട്ടാൻ ഇരിക്കുമോ ഇരിക്കുമോ എന്നൊക്കെ. കാരണം ഇങ്ങനെ കൊണ്ടുപോയി ഇരുത്തിയിട്ടില്ല. ആകെ ഞങ്ങൾ മുടി വെട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേളാങ്കണ്ണി പോയപ്പോഴാണ് ഞങ്ങൾ പോയി മുടി മൊട്ടത്തല അടിച്ചിരുന്നു. അന്ന് ഞാൻ കുറേ, അതായത് ഇവൻ എൻ്റെ മടിയിലിരുന്ന് ഭയങ്കര വാശിയും ബഹളമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു ഇവൻ മുടി വെട്ടാൻ സമ്മതിക്കുമെന്ന്. പക്ഷേ ഇവൻ എന്താ പറയുക, ഞങ്ങളെയൊക്കെ അമ്പരപ്പിച്ചുകൊണ്ട് നല്ല മാന്യമായിട്ട് മുടി വെട്ടാൻ ഇരുന്ന് കൊടുത്തു കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ഈ വൈബ്രേഷൻ, മറ്റേ നമ്മുടെ ട്രിമ്മർ വെച്ച് ചെയ്യുമ്പോൾ ചെറിയൊരു വൈബ്രേഷൻ വരുമ്പോൾ ആളൊന്ന് ചെറുതായിട്ടൊന്ന് ഇക്കിളി പോലെ കാണിക്കുന്നുണ്ടെങ്കിലും ആൾ നല്ല സൂപ്പറായിട്ട് ഇരുന്ന് കൊടുത്തു കേട്ടോ. നല്ല അവൻ ആദ്യമായിട്ടാണ് ഇത്രയും, അതായത് അല്ലെങ്കിൽ സ്ട്രേഞ്ചേഴ്സിനെ കാണുമ്പോൾ ഒന്നും അങ്ങനെ വലിയ അടുപ്പത്തിലുള്ള ഒരാളല്ല. പക്ഷേ ഈ ചേട്ടൻ നല്ല സൂപ്പറാട്ടോ. പുള്ളി പിള്ളേരെ മയക്കിയെടുക്കാൻ നല്ല മരുങ്ങാണ്. പുള്ളി കുറേ സാധനങ്ങളൊക്കെ ആദ്യമൊക്കെ കാണിച്ച് അവനെ ഒന്ന് മയക്കിയെടുത്തതിന് ശേഷമാണ് മുടി വെട്ടി കയറ്റിയത്. അപ്പോൾ ഇവൻ്റെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ശരിക്കും പറഞ്ഞാൽ രണ്ട് മാസം ആയിട്ടുള്ളൂ മുടി ഫുൾ മൊട്ടത്തല അടിച്ചിട്ട്. ഞങ്ങൾ വേളാങ്കണ്ണി പോയി നേർച്ച നേർന്ന് മൊട്ടത്തല അടിച്ചതാണ്. പക്ഷേ പെട്ടെന്ന് ഇവൻ്റെ മുടി വളർന്നു വന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇവന് പെട്ടെന്ന് മുടി വളരണ കാരണം എന്തായാലും ഞാൻ വെട്ടിക്കൊളാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോയി നല്ല നന്നായിട്ട് വെട്ടാമെന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടിരുത്തിയത്. അപ്പോൾ ദേ ഇവനിങ്ങനെ ഇരുന്ന് തന്നെ എൻ്റെയൊക്കെ ഒരു വീഡിയോ വെറുതെ ഞാനിത് ജസ്റ്റ് വോയിസ് ഓൺ വോയിസ് പറയാണ്ട് ജസ്റ്റ് ഒരു പാട്ട് പോലെയൊക്കെ ഇടണം എന്നാണ് വിചാരിച്ചത്, ഇതിൻ്റെ കൂടെ ഒരു മ്യൂസിക്. പക്ഷേ നമ്മളിതെങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാലും കോപ്പി റൈറ്റ് വരാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ സെറ്റപ്പൊന്നും എനിക്കറിയില്ല. കാരണം കോപ്പി റൈറ്റ് വരാതെ എങ്ങനെ നമുക്കിതിലേക്ക് പാട്ട് ആഡ് ചെയ്യാമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ഓൺ വോയിസ് തന്നെ പറയാമെന്ന് വിചാരിച്ചു. ഇത് പറയൽ കേട്ട് നിങ്ങൾക്ക് ബോറാവണ്ടോന്നറിയില്ല. പിന്നെ ജസ്റ്റ് ഒരു വീഡിയോ പോലെ എടുത്തെന്നുള്ളൂ. കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക്, ഞാനിപ്പോൾ എൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ ദുഃഖങ്ങളും എല്ലാം ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരു ആൽബം പോലെ നമുക്കിതൊക്കെ സൂക്ഷിച്ച് വെക്കാമല്ലോ. കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും ഇതൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല. പക്ഷേ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് മിസ്സായി പോയേക്കാം. പക്ഷേ ഈ വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിലിടുമ്പോൾ നമുക്ക് കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഓർക്കാൻ നല്ല ഒരു മെമ്മറീസ് തന്നതാണ്. അപ്പോൾ ദേ അവനീ താഴത്ത് കഴുത്തിൻ്റെ താഴത്തേക്ക് വരുമ്പോൾ ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. എന്നാലും പുള്ളി കരഞ്ഞൊന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ അടുത്തേക്ക് വന്നെന്നും അങ്ങനെ വാശി ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കാറേ ഇല്ല.
ഭയങ്കര വഴക്ക് ഇടുന്ന ആളാണ്. അതായത് പെട്ടെന്ന് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, അന്ന് വേളാങ്കണ്ണി പോയപ്പോൾ ഒരു അവിടെ നമുക്ക് വെട്ടാൻ നിൽക്കുന്ന ആൾ കുറച്ച് താടിയും മുടിയൊക്കെ വളർത്തിയ കാരണം ആളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ഭയാനകമായൊരു ഇതാ ഭാവമായിരുന്നു എൻ്റെ മുഖത്ത് ഫുള്ളായിട്ട്. ഇതിപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ബാർബർ ഷോപ്പിൽ പോയി ചെയ്തതാണ്. അപ്പം അങ്ങനെയാണ് അവൻ്റെ മുടിവെട്ടൽ വിശേഷങ്ങളൊക്കെ കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളും ദുഃഖങ്ങളും, അതുപോലെ നമുക്ക് ചെറിയൊരു ഡ്രസ്സിൻ്റെ ഓൺലൈൻ ബൊട്ടിക്ക് ഉണ്ട്, അതിൻ്റെ വീഡിയോസ്, പിന്നെ ചെറിയ ചെറിയ കോമഡി ഷോർട്ട് വീഡിയോസ്, ഇതൊക്കെയാണ് നമ്മുടെ ചാനലിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനലൊക്കെ മാക്സിമം എല്ലാവരും കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇപ്പം എൻ്റെ ആണെങ്കിലും ഞാൻ എൻ്റെ വീഡിയോസ് ആണെങ്കിലും മക്കളുടെ വീഡിയോസൊക്കെ നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഏറ്റവും ലാസ്റ്റായി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നോക്കിയപ്പോൾ കൊച്ചു നല്ല മാന്യമായിട്ടിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു അന്നൊരു വരയും കൂടി ഇട്ടേക്കാൻ പറഞ്ഞു. ഇപ്പോൾ പിള്ളേരുടെ ട്രെൻഡാണല്ലോ സൈഡിലൊരു വര. എൻ്റെ മൂത്ത മോനാണെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ് സൈഡിൽ വര വരയ്ക്കണത്. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടൻ ഇവൻ എന്തായാലും ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ രണ്ട് വര വരച്ചേക്കാൻ പറഞ്ഞു. പക്ഷേ വര വരയ്ക്കാനായിട്ട് പുള്ളിക്ക് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല, എന്നാലും സമ്മതിച്ചു കൊടുത്തു. അപ്പോൾ ദേ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഞങ്ങൾ തിരിച്ചു വരാൻ നേരത്തിൽ. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ പുള്ളി ഫുൾ ഉടക്കിലായിരുന്നു. അങ്ങനെ ഞാനവനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്ത് കിടത്തി ഉറക്കി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.